പുൽപ്പള്ളിയിൽ വീണ്ടും കടുവയിറങ്ങി. കഴിഞ്ഞ ദിവസം പശുക്കിടാവിനെ കൊന്ന താന്നിത്തെരുവിനടുത്ത വെള്ളക്കെട്ടിലാണ് കടുവയെ വനപാലകരടക്കം കണ്ടത്. കടുവാ ശല്യത്തിനെതിരെ പുൽപ്പള്ളി പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഫോറസ്റ്റ് ഓഫീസിലേക്ക് ബഹുജന മാർച്ച് നടത്തും.
ഇന്ന് രാവിലെ 7 മണിയോടെയാണ് മേത്രട്ടയിൽ സജിയുടെ റബ്ബർ തോട്ടത്തിൽ ടാപ്പിങ്ങിനെത്തിയ തൊഴിലാളി കടുവയെ കണ്ടത്. പിന്നീട് വിവരം അറിയിച്ചതിനെ തുടർന്ന് വനപാലകർ എത്തി തോട്ടത്തിൽ പരിശോധന നടത്തുന്നതിനിടെ അവരും കടുവയെ കാണുകയായിരുന്നു. കടുവയ്ക്കായി തെരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. ജനവാസ കേന്ദ്രമാണ് ഇവിടം. കഴിഞ്ഞ ദിവസം പശുക്കിടാവിനെ കൊലപ്പെടുത്തിയ താന്നിത്തെരുവിൽ നിന്നും അധികം ദൂരെയല്ലാത്ത സ്ഥലമാണ് ഇവിടം. ജനവാസ മേഖലയിൽ ഇറങ്ങിയ കടുവയെ മയക്കുവെടിവെച്ച് പിടികൂടണമെന്നാണ് ആവശ്യം ഉയർന്നിരിക്കുന്നത്.
ഫോറസ്റ്റുകാർ വന്ന് ഞങ്ങൾ നാലഞ്ച് പേര് കൂടിയിട്ട് പറമ്പിലേക്ക് പോയി. പറമ്പിലേക്ക് പോയി അവിടെ ഈ കടുവ കണ്ടു എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് ഞങ്ങൾ നോക്കി. അവിടെ നോക്കി ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് പുറകിൽ നിന്ന് കടുവ ഞങ്ങളെ നോക്കി മുരളുന്നതാണ് കണ്ടത്.
ഒന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, രണ്ട് കോളേജുകൾ ഈ പരിസരത്ത്, സ്കൂളുകൾ, കുട്ടികൾ രാവിലെ സ്കൂളിലേക്ക് പോകുന്നത് ഈ റോട്ടിൽ കൂടെ നടന്നാണ്. വലിയൊരു ഭയങ്കര ഭീതിയിലാണ് ഈ ഭാഗത്തുള്ള ജനങ്ങൾ മുഴുവൻ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ കടുവയെ മയക്കുവെടി വെച്ച് പിടിക്കണം. ഞങ്ങൾ ഈ നാട്ടിലുള്ള ജനങ്ങൾ ആവശ്യപ്പെടുകയാണ്, മയക്കുവെടി വെച്ച് ഈ കടുവയെ പിടിക്കണം. പിടിച്ചില്ലെങ്കിൽ ഒരു രീതിയിലും ഈ നാട്ടിൽ ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റില്ല.
പുൽപ്പള്ളി പഴശ്ശിരാജ കോളേജ് അടക്കമുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഈ പരിസരത്താണ്. അതേസമയം കഴിഞ്ഞ ദിവസം കടുവയെ പിടികൂടാൻ കൂട് സ്ഥാപിച്ചിരുന്നു. നിരീക്ഷണ ക്യാമറകളും ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. വെള്ളിയാഴ്ച പുൽപ്പള്ളി പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പുൽപ്പള്ളി ഫോറസ്റ്റ് ഓഫീസിലേക്ക് ബഹുജന മാർച്ച് നടത്തും. രാവിലെ 10-ന് മാർച്ച് ആരംഭിക്കും. CD Babu, Malanad news, Pulpally.